ഹായ്, ഞാൻ ബെൻസി. നമ്മുടെ ചാനൽ നെയിം ആ അത് തന്നെ നിങ്ങളെല്ലാവരും ഇപ്പം മനസ്സിൽ പറഞ്ഞില്ലേ, അത് തന്നെ നമ്മുടെ channel name help me Lord. കാരണം പലരും എനിക്ക് കമൻ്റ് ഇട്ടു, അവരുടെ മക്കൾക്ക് പോലും ഇതിപ്പോൾ ബൈഹാർട്ടായി, ചേച്ചി ആദ്യം പറയുന്ന Help me Lord അവരും അതുപോലെ പറയുമെന്ന്. അതുകൊണ്ട് ഞാനങ്ങനെ പറഞ്ഞ കേട്ടോ. അപ്പോൾ വീഡിയോ എന്താന്ന് മനസ്സിലായില്ലേ? നല്ല ആവി പറക്കുന്ന പുട്ട് കണ്ടില്ലേ? എൻ്റെ അടുത്ത് മൂന്നാല് പേര് അടുത്തിടെ ചോദിച്ചൊരു റെസിപ്പിയായത്, ഗോതമ്പിൻ്റെ പുട്ടുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന്. വളരെ എളുപ്പമല്ലേ ഉണ്ടാക്കാൻ? അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ് എടുത്തേക്കുന്നത്. അതേ ഗ്ലാസ്സിന് തന്നെ അര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഈ വെള്ളം ഫുൾ ആവശ്യമില്ല, അതിൻ്റെ പകുതി വെള്ളമൊക്കെ ആവത്തുള്ളൂ. ആദ്യം നടുക്കോട്ട് ലേശം വെള്ളം ഒഴിച്ചിട്ട് ആ സൈഡിൽ നിന്നുള്ള മാവൊക്കെ എടുത്തിട്ടിട്ട് അതൊരു ഉണ്ട പോലെ ആക്കണം. എന്നിട്ട് ഇതിനകത്ത് ബാക്കിയുള്ള മാവുകൾ ഇട്ട് വേണം നമുക്ക് പൊടി മിക്സ് ചെയ്ത് വേണം കുഴയ്ക്കാൻ. ആദ്യം തന്നെ മൊത്തത്തിൽ വെള്ളമൊഴിച്ച് കട്ട കെട്ടിക്കരുത്. നടുക്കൂന്ന് ഇങ്ങനെ കുഞ്ഞൊരുണ്ടയാക്കിയിട്ട് അതിനകത്തോട്ട് ബാക്കിയെല്ലാം ഇട്ട് കുറേശ്ശെ കുറേശ്ശെ മിക്സ് ചെയ്തെടുക്കണം. ഒരു രണ്ട് മൂന്നാല് മിനിറ്റ് മതി, അത്രയും പോലും ആവശ്യമില്ല നമുക്കൊരു പുട്ട് കുഴയ്ക്കാൻ. സാവധാനം കുഴയ്ക്കണമെന്നേ ഉള്ളൂ. വെള്ളം ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കരുത്, ലേശം ലേശമായിട്ട് മാത്രമേ ഒഴിച്ചു കൊടുക്കാവൂ. അത് മാത്രമാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഇങ്ങനെ സൈഡിൽ നിന്നെല്ലാം കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ലേശം കൈ നനയ്ക്കുന്ന രീതിയിൽ ഒഴിച്ചു മാത്രം നനച്ചാൽ മതി. മറ്റ് പലരും ഇത് ഇച്ചിരി നനച്ച ശേഷം നം മിക്സിയിലൊന്ന് ചെറുതായിട്ടൊന്ന് കറക്കി എടുക്കാറുണ്ട്. പിന്നെ റവ കുതിർത്തിട്ട് അതിട്ട് കുഴച്ചെടുക്കാറുണ്ട്. പിന്നെ ചോറിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുക്കാറുണ്ട്. പല രീതിയിലും ഉണ്ടാക്കാറുണ്ട്. ഇത് പക്ഷേ ഞാനിതിൽ ഒന്നും ചേർക്കാതെ ഗോതമ്പ് കൊണ്ട് മാത്രം ഉണ്ടാക്കുന്ന ഗോതമ്പ് പുട്ടാണിത്. ചിലപ്പോഴൊക്കെ ഞാനിതിൽ റവ ചേർത്തുണ്ടാക്കാറുണ്ട്, ചിലപ്പോൾ അരിപ്പൊടി ചേർത്ത് മിക്സ് ചെയ്തുണ്ടാക്കാറുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഗോതമ്പ് പുട്ട് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഇങ്ങനെ ചെയ്യുന്നേ ഉള്ളൂ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് കട്ട കെട്ടാതെ കൈ ഇടയ്ക്ക് കൈ കുഴയുന്നുണ്ടെങ്കിൽ അതും നോക്കി, ഇതേ കണ്ടില്ലേ, ഇതിപ്പോ മുക്കാലും പരുവമായിട്ടുണ്ട്. ഇങ്ങനെ ഇടുമ്പോൾ അതിന്റെ പൊടി പറക്കുന്നോന്ന് നോക്കണം. പൊടി പറക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് മുക്കാലും പരുവമായി കഴിഞ്ഞു. ഇനി നമുക്ക് അത് അധികം വെള്ളത്തിന്റെ ആവശ്യമില്ല.
ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളത്തിന്റെ അധികം ആവശ്യമില്ല. ഇങ്ങനെ ഇങ്ങനെ ഈ പാത്രത്തിൽ ഇങ്ങനെ ഒന്ന് പൊക്കിയിട്ട് നോക്കണം. അതിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പൊടി ഭയങ്കരമായിട്ട് പറക്കുന്നു എങ്കിൽ കുറച്ചുകൂടെ വെള്ളമൊഴിച്ച് ഒന്ന് ഇത് ചെയ്യണം. അതില്ല എങ്കിൽ ലാസ്റ്റ് ഇച്ചിരി വെള്ളമൊഴിച്ച് നമുക്ക് തട്ടിപ്പൊത്തി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അതൊന്ന് അമക്കി നല്ലോലെ അടച്ചു വെക്കണം. അതിനുശേഷം മാത്രം പുട്ടുണ്ടാക്കാൻ തുടങ്ങിയാൽ മതി. ഇതിങ്ങനെ നല്ലതുപോലെ തട്ടിപ്പൊത്തി ഒന്ന് വെച്ചേക്കുക രണ്ടോ മൂന്നോ മിനിറ്റ്. അതിനുശേഷം നമുക്ക് പുട്ടുണ്ടാക്കാം. എൻ്റെ കയ്യിലുള്ളത് നമ്മുടെ നീളൻ പുട്ടുകുറ്റിയല്ല, ചിരട്ടപ്പുട്ടാണ്. അപ്പോൾ അത് കുക്കറിൽ വെച്ചാണ് വേവിച്ചെടുക്കുന്നത്. ആദ്യം കുക്കറിൽ വെള്ളമൊഴിച്ച് ഒന്ന് ആവി വരണം. ഇത് പുട്ടിന് പൊടി നനയ്ക്കുമ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് നനയ്ക്കണേ, ഞാനത് പറയാൻ വിട്ടുപോയി. ഇനി ആവി വന്ന ശേഷം നമ്മുടെ പുട്ടുകുറ്റിയാണെങ്കിൽ അത്, അതല്ല ഈ ചിരട്ടപ്പുട്ടാണെങ്കിൽ അത്, അതിൻ്റെ ആദ്യം അടിയിൽ കുറച്ച് തേങ്ങയിടാം. അത് നിങ്ങളുടെ ഇഷ്ടം. കാരണം നമ്മൾ സാധാരണ നാട്ടിലൊക്കെ കണ്ടിട്ടില്ലേ, അടിയിൽ, നടുഭാഗത്ത്, മേളില്, അതായത് നല്ലതുപോലെ ആവി കയറാൻ വേണ്ടിയാണ് നമ്മൾ ഇടയ്ക്ക് തേങ്ങ ഇട്ട് കൊടുക്കുന്നത്. പൊടി മാത്രമാണെങ്കിൽ അത് ജാമായി പെട്ടെന്ന് ആവി വരത്തില്ല, സോഫ്റ്റ് ആയിട്ട് കിട്ടത്തുമില്ല. ഇനി നമുക്ക് ഈ നമ്മൾ തട്ടിപ്പൊത്തി വെച്ചേക്കുന്നത് നല്ലതുപോലെ ഇളക്കി ഇച്ചിരി കൂടെ വെള്ളമയം വേണമെങ്കിൽ വെള്ളം തളിച്ചൊന്ന് ഇളക്കിയ ശേഷം ആദ്യം കുറച്ച് തേങ്ങ, അതിനുശേഷം മാവ് വാരിയിടാം. പിന്നെ നടുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി തേങ്ങ, പിന്നെ ഗോതമ്പ് പൊടി, പിന്നെ മുകളിൽ തേങ്ങ, ഇപ്രകാരം ഇട്ട് അടച്ച് നമുക്ക് കുക്കറിൽ വെക്കാം. ഈ ലാസ്റ്റിൽ നമ്മൾ രണ്ട് മൂന്ന് മിനിറ്റ് ഈ തട്ടിപ്പൊത്തി വെച്ചത് അത് മസ്റ്റാണ്. കാരണം അതിൻ്റെ നനവെല്ലടവും പിടിച്ച് പിടിച്ച് അത് നല്ല രീതിയിൽ സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. ഇതിപ്പോ തേങ്ങ ഞാനിങ്ങനെ മൂന്ന് പ്രാവശ്യമായി വെച്ചെന്ന് പറഞ്ഞ് നിങ്ങളങ്ങനെ വെക്കണമെന്ന് നിർബന്ധമില്ല, നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് യൂസ് ചെയ്യാം. ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ ചിരട്ടപ്പുട്ടാണ്, അത് കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ മറ്റേ പുട്ടുകുറ്റിയാണെങ്കിൽ അതിനകത്തും ഇതേ സെയിം മെത്തേഡാണ്. വെള്ളം വെച്ച് പുട്ടുകുറ്റി വെച്ചിട്ട് അതിൻ്റെ അടപ്പിന്റെ ദ്വാരം അതിൽ കൂടി ആവി വരുന്നതാണ് കണക്ക്. ആവി വരുമ്പോൾ വെള്ളം തിളച്ചു പുട്ടുണ്ടാക്കാൻ പരുവമായി എന്നാണ് അർത്ഥം. അപ്പോൾ ഇതിലും ഇതുപോലെ കുക്കറിൽ കൂടി ആവി വന്നപ്പോൾ നമുക്ക് പുട്ട് വെക്കാൻ അതിൻ്റെ സമയമായി. ഇതിലേക്ക് ഇത് വെച്ചിട്ട് ആ മുകളിലത്തെ അടപ്പിൽ കൂടി ആവി വരണം. അതായത് സാധാ പുട്ടുകുറ്റിയുടെ പോലെ ഇതിന്റെ മുകളിലും ഹോളുണ്ട്, അതിൽ കൂടി ആവി വരണം. ആവി വന്ന് തുടങ്ങിയാൽ ഉടൻ എടുക്കരുത്, ഒരു രണ്ട് മിനിറ്റ് അങ്ങനെ തന്നെ വെച്ചേക്കണം വേവാൻ. അതിനുശേഷം മാത്രമേ എടുക്കാവൂ.
നമ്മുടെ ഗോതമ്പ് പുട്ട് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ നല്ലതുപോലെ ആവി വരുന്നേ. ഇതിപ്പോ രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് ആവി വരാൻ. ആ സമയം തന്നെ നല്ല പുട്ട് വെന്ത മണവും വരും. അപ്പോഴാണ് നമുക്ക് അത് പാകമായെന്ന് മനസ്സിലാക്കാം. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഒട്ടും പേടിക്കണ്ട, പൊടിഞ്ഞു പോവില്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. നമ്മുടെ നല്ല ചൂട് ഗോതമ്പ് പുട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് പല നാട്ടിലുള്ളവർ പല സൈഡ് ഡിഷോട് കൂടി കഴിക്കാറുണ്ട്. എന്നാൽ ഞങ്ങളിതിപ്പോൾ കഴിച്ചത് ഈ ഷമാം എന്ന് പറയുന്ന ഒരു ഫ്രൂട്ട് ഇപ്പോൾ ഇവിടെ സീസൺ ആണ്. ഇതിന്റെ ഓമയ്ക്കാട് കൂട്ടിയിരിക്കും. അതിന്റെ മറ്റു പേരെന്താന്ന് എനിക്കറിയില്ല. അതേ ഈ പടത്തിൽ കാണുന്നതാണ്. ഇതിന്റെ കൂടെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അത് കഴിച്ചിട്ടില്ലാത്തവർ ഇതൊന്ന് കഴിച്ചു നോക്കണം. ഞങ്ങളും ആദ്യമായിട്ടാണ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയേ. വളരെ ടേസ്റ്റിയാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, പലരും പലതും കഴിക്കാറുണ്ട്. പഴത്തിന്റെ കൂടെ, പപ്പടത്തിന്റെ കൂടെ, കടലക്കറി, പയറ്, പിന്നെ നോൺ വെജിന്റെ കൂടെ, വെജിന്റെ കൂടെ, എന്തിന്റെ കൂടെ വേണേലും പുട്ട് കഴിക്കാറുണ്ട്. പക്ഷെ ഇത് കഴിച്ചിട്ടില്ലാത്തവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഗോതമ്പ് പുട്ടുണ്ടാക്കാൻ പഠിച്ചില്ലേ? നിങ്ങളിത് തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. എന്നിട്ട് എന്നെ അഭിപ്രായം അറിയിക്കണം. എന്ത് സംശയം ഉണ്ടെങ്കിലും കമന്റ് ബോക്സിൽ ഇട്ടാൽ മതി. ഞാൻ എനിക്കറിയാവുന്ന രീതിയിൽ ക്ലിയർ ചെയ്ത് തരാം. സോ ആസ് യൂഷ്വൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. എന്നോട് ഗോതമ്പ് പുട്ട് ചോദിച്ചവർക്ക് ഈ വീഡിയോ കണ്ടിട്ട് നല്ലപോലെ മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിക്കാൻ മറക്കരുത്. വീണ്ടും പുതിയൊരു ഡിഷുമായി ഞാൻ വരാം. Till then bye. God bless you.